I look beautiful, extraordinary. For example, നമ്മുടെ ഓഫീസത്തെ പെയിന്റ്. ഞങ്ങൾ രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്ന.
ഞങ്ങൾ രണ്ടാളും വേറെ വേറെ ദിക്ക്.
Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവളെയും വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്. വേറെ ഒന്നുമല്ല, ഞാൻ ഇതിനു മുന്നേ എന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, Telepathy challenge. ഞാൻ എന്റെ PG പഠിക്കുമ്പോൾ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ. അപ്പോൾ ഞാൻ ഇവിടത്തെ എന്റെ ഫ്രണ്ടിന്റെ കൂടെ എടുക്കാൻ പോവാണ്. ഫ്രണ്ടൊന്നല്ല, ഞാനത് വിചാരിക്കാം. ഓക്കെ, റെഡിയാണോ? എന്താ ഗെയിം എന്നറിയോ?
നീ വിളിച്ചു, ഞാൻ വന്നിരുന്നു. പറഞ്ഞു.
ഓക്കെ, ഗെയിം വേറൊന്നല്ല. അപ്പൊ ഞാൻ കുറച്ച് ഒരു ഹെഡ്സ് പറയും, ഹെഡ്സ് അല്ല, കുറച്ച് തീം പറയും. അപ്പൊ അതിൽ നിന്റെ ഫേവറേറ്റ് നീയും പറയണേ, എന്റെ ഫേവറേറ്റ് ഞാനും പറയാം. അപ്പൊ അത് മാച്ച് ആയാൽ നമ്മൾ തമ്മിൽ ടെലിപ്പതി വന്നാൽ ഒരു പോയിന്റ്.
ഇപ്പൊ എങ്ങനെ മാച്ച് ആണെന്ന് ഒരുപോലെ എങ്ങനെ അറിയാം? ഒപ്പാണോ പറയും?
ഇപ്പൊ എന്താ പറയാ, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഓഫീസത്തെ പെയിന്റ്. അപ്പൊ നീ ഒരു അപ്പൊ ഞാൻ പറയാണ് ടെർബോലെക്സ് പെയിന്റ്സ്.
ഓക്കെ.
അപ്പൊ ഈ ഒരു പെയിന്റ് പറയണോ നമ്മളുടെ? ലൈക്ക് ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ 3 പറയുമ്പോ ഉറക്കെ വിളിച്ചു പറയണം.
Okay,
Ready, 1 2 3.
Epoxy First തന്നെ.
Maximus. പോയി. ഒന്നാണ് മാക്സിമസ്.
ഞാൻ ഇപ്പൊ അടുത്ത് വളരെ അടുത്ത് കൂടുതൽ പറയണ എപ്പോക്സിനെ കുറിച്ചിട്ടാണ്. അപ്പൊ അവളത് പറയാൻ ഞാൻ വിചാരിച്ചു, ബട്ട് ചീറ്റിപ്പോയി.
എനിക്കെന്റെ എന്താ പറയാ, ഞാൻ ഇപ്പം അടുത്തൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഇട്ട ടീഷർട്ട് മാക്സിമസിന്റെയാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ ഞാൻ അങ്ങനെ എന്റെ മൈൻഡിലോ മാക്സിമസ് മാക്സിമസ് എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് എന്റെ മൈൻഡിൽ മാക്സിമസ് ഫിക്സ് ആയി പോയി. എന്റെ സ്പോർട്സിന് എന്റെ ടീം മാക്സിമസ്.
മാക്സിമം.
ഓക്കെ, അപ്പൊ ഇതാണ് ഗെയിം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. അതിനു വേണ്ടി ഞാൻ കുറച്ച് സമയം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം എനിക്ക് ഞാൻ മറന്നുപോകും എന്തൊക്കെ ചോദിക്കാനുള്ളതെന്ന്. അതിവിടെ ഒട്ടിച്ച് വെക്കാം. ഫസ്റ്റത്തത് fruits.
നോക്കണില്ല.
Ready, 1 2 3. Strawberry.
Nice.
എനിക്ക് സ്ട്രോബെറി ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല, പക്ഷെ എന്റെ മൈൻഡിൽ സ്ട്രോബെറി ആണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടത്
പൊതുവെ എല്ലാവരും ആപ്പിളാണ് വേണ്ടത് പറയണം. എന്താ
കോള് വരുന്നുണ്ട്. സ്ട്രോബെറി ഇപ്പൊ ഇഷ്ടപ്പെട്ടത് പറയണമെന്നില്ല, എന്താണോ മൈൻഡിൽ വരുന്നത്.
പൊതുവെ എല്ലാവരും പറയണത്.
ഓക്കെ, ഇനി രണ്ടാമത്തെ. അപ്പൊ ഇപ്പൊ ഇതിലുള്ളത് നമ്മൾ തോറ്റു. 0 0 0 0 0.
ഓക്കെ, ഇവിടെ വട്ടത്തിൽ എഴുതി കാണിക്കും. സീറോ ആകുമ്പോ എഴുതി കാണിക്കും.
ആ,
ഇവിടെ, അവിടെ, അവിടെ, അവിടെ.
ഞാൻ എഡിറ്റ് ചെയ്യണത് ഞാൻ ഇവിടെ എഴുതി കാണിക്കാം, നടുവില്, ഇങ്ങടെ ഇവിടെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ 0. ഇനി സെക്കൻഡ് കളറ് ഒന്ന് ആലോചിച്ച് വെച്ചോട്ടോ just. Ready, 1 2 3.
Black.
Black.
Congratulations.
എനിക്കറിയായിരുന്നു അവളുടെ ബ്ലാക്ക് ഇഷ്ടമാണ്. ഞാൻ മഞ്ഞ അങ്ങനെ വിചാരിച്ചില്ല. അവള് ബ്ലാക്ക് പറയുന്ന എനിക്കറിയാം. അപ്പൊ ഞാൻ ബ്ലാക്ക് പറഞ്ഞു.
ഞാൻ മഞ്ഞ എന്റെ മനസ്സിൽ വിചാരിച്ച്, പക്ഷെ ഞാൻ മഞ്ഞ പറഞ്ഞാ അതൊരു ചീറ്റിംഗ് ആയി പോകുന്നു വിചാരിച്ചിട്ട് ഞാൻ മഞ്ഞ പറയാം.
ഞാൻ ചീറ്റ് ചെയ്തിട്ട് അല്ല, പോട്ടെ.
ഓക്കെ, ഇനി അടുത്തത് വെജിറ്റബിൾ. ആലോചിക്കട്ടെ കേട്ടോ. ആ, ready, 1 2 3, pumpkin.
Potato.
എനിക്കെന്റെ വെജിറ്റബിൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആലോചിച്ചത് ഞാൻ മത്തങ്ങയാണ്. ഓക്കെ, ഒരൊറ്റ മാർക്ക് ഇവിടെ ഉണ്ട്.
പോട്ടെ.
ഇനി അടുത്തത് ഡ്രസ്സ്.
അതെങ്ങനെ ഇപ്പൊ പറയാ?
എന്ത്?
ആ ഓക്കെ.
ഡ്രസ്സ് എങ്ങനെ പറയാന്നാ, ലൈക്ക് ഇപ്പോ ജീൻസും ഷർട്ട്, ചുരിദാറ്, ധാവണി, സാരി, പിന്നെ എന്തൊക്കെയുള്ളത്?
ഓക്കെ. സ്കേർട്ട്.
ആ, പാവാട, അങ്ങനെയൊക്കെ. Ready, 1 2 3 start. Churidar.
നമുക്ക് നല്ല മനപ്പൊരുത്തല്ലേ, നമുക്കത് കിട്ടിയത്.
വളരെ നല്ല ഇതാ.
പോരുന്നു.
ഓക്കെ, അങ്ങനെ അത് ഡ്രസ്സ് കഴിഞ്ഞു. ഇനി സ്ഥലം, ഇന്റർനാഷണൽ.
തെറ്റിപ്പോട്ടെ.
ഓർമ്മ ഉണ്ടല്ലോ അല്ലേ ഇന്റർനാഷണൽ?
ആ, സോറി.
നീലിയാടോ.
അവളെനിക്ക് ഇന്റർനാഷണൽ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു guys.
ആ വീഡിയോ ഞാൻ ഇവിടെ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് പോലെ കളിക്കാം.
പറഞ്ഞിട്ട്.
ഇന്റർനാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അങ്ങനെയൊക്കെ.
അമേരിക്ക. അന്നാ മതി, ഞാൻ
US, അങ്ങനെ അങ്ങനെ പുറം രാജ്യങ്ങൾ, പോളണ്ട്, ഇറ്റലി, അതൊക്കെ ഇന്റർനാഷണൽ ആണ്. എന്താ അപ്പൊ ഇന്റർനാഷണൽ നീലിയാടൊന്നും പറയരുത്.
ഓക്കെ, നീ പറയില്ല.
Ready, 1 2 3 start. Japan.
America.
Okay, ഞാൻ ജപ്പാൻ. It's okay. ഇനിയുള്ളത് ജ്വല്ലറി. അതായത് ഇപ്പൊ വള, മാല, കമ്മൽ, പൊട്ട്, പൊട്ടില്ല, sorry, it's not a jewellery. Okay, accessories.
Okay.
Ready, 1 2 3, കമ്മൽ. അതെനിക്ക് അറിയായിരുന്നു ഈ കമ്മല് പറയുന്നത്. അതെ, കമ്മൽ പീപ്പിൾ.
ഇത്രയും നേരായിട്ട് നമ്മൾ ഇപ്പൊ ഇവിടെ ഒന്ന് പോയി.
രണ്ട്.
ഒന്ന്.
നേരത്തെ ഒന്ന് കിട്ടിയില്ല.
ഓക്കെ, രണ്ട്, സോറി.
ആ, അടുത്തത് ഇനി ആക്ടർ ആണ്, നടൻ. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഏത് ലാംഗ്വേജും ആവാം. Ready, 1 2 3, Vijay Sethupathi.
Allu Arjun. Okay.
Okay.
എല്ലാവർക്കും ഇഷ്ടം.
അല്ലു അർജുൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ വിജയ് സേതുപതി എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. ഓക്കെ, ആക്ടർ. ഇനി ആക്ട്രസ്.
ഓ, എനിക്കാണ് ഇഷ്ടം.
ഇഷ്ടം വേണമെന്നില്ല ഒരാളെയും.
ആ ആ ആ.
Ready, 1, 2, 3, start.
Shamana.
Shobhana. Okay, it's okay.
കുഴപ്പമില്ല.
2 mark നമുക്ക്. അതെ.
അത്ര നേരെ എനിക്ക് 2 മാർക്ക്.
ഇനി പാഷൻ.
അതിലിപ്പോ എന്താ പറയാ?
ഹോബി അല്ല കേട്ടോ, ഹോബി വേറെ ഉണ്ട്, പാഷൻ ആണ്. ലൈക്ക്
പറയ്.
എങ്ങനെ പോയി പറഞ്ഞുതരാ, എന്റെ മനസ്സിലുള്ളത് പുറത്തു വരിക.
ലൈക്ക് അതല്ലേ പറഞ്ഞോ, ഞാൻ വേറെ പറഞ്ഞോണ്ട് സല്ല വേറെ പറയും.
പാഷൻ പറഞ്ഞാൽ കണക്കിപ്പോ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നത് ഒരു പാഷനാണ്, ലൈക്ക് അതുപോലെ.
കൊറേ ഉണ്ട്.
കല്ലുണ്ടാക്കുന്നത് നല്ലൊരു പാഷനാണ്, അതുപോലെയൊക്കെ. എന്റെ മോന്ത ഇങ്ങനെ. ഓക്കെ,
അതങ്ങനെ തന്നെ ഇരിക്കൂ. Manufacturing defect.
I look beautiful.
പറഞ്ഞോ, അതിന് നല്ല കാര്യം.
You also look beautiful. Okay, അപ്പോ passion. Ready, 1, 2, 3, start. Content creation.
drawing.
Okay, it's also a passion. Drawing അല്ലേ? അത് എന്തായാലും ഒപ്പം വരില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. ഞങ്ങൾ രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്ന സംഭവങ്ങളാണ്.
ഞാൻ രണ്ടാളും വേറെ വേറെ ദിക്ക്.
ആൻഡ് the next one, 10ാമത്തതാട്ടോ, hobby. എനിക്ക് ആകെ ഒരൊറ്റ ഹോബിയുള്ളൂ, ഒരേ ഒരൊറ്റ ഹോബി. അണക്കുണ്ട് ഹോബീസ് കുറെ.
ആണോ? ഉണ്ട്.
ആ, റീഡിങ്, അതുപോലെ ഈ മറ്റേ ഇതൊക്കെ ചെയ്യില്ലേ, ക്രാഫ്റ്റ് ഒക്കെ എന്റെ ഹോബി അല്ലേ?
കുക്കിയിലെന്തായാലും വരുന്നേ. ആ
എനിക്ക് ആകെ എന്റെ ക്രാഫ്റ്റ് മാത്രമേ. ഓക്കെ.
ആ എന്താ ഞാൻ പറഞ്ഞട്ടെ ഡാൻസിങ്.
ഓ, ഞാൻ മനസ്സിൽ വിചാരിച്ചതാ, കണ്ടുപിടിച്ചോ.
നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊരു who knows me better ചെയ്യാം. ഷഹനേനെ അന്യം വെച്ചിട്ട്. പക്ഷെ ഷഹനയ്ക്ക് ഇപ്പൊ നോമ്പായതുകൊണ്ട് ഭയങ്കര ക്ഷീണതയാണ്. സോ അപ്പൊ ഞാൻ ജയിക്കുമായിരുന്നു.
ഓക്കെ, ഇത് hobby. Ready, 1, 2, 3, start.
Right.
Dance. റൈറ്റിങ്ങോ?
ഞാൻ എഴുതണ കുട്ടാ.
ഏ, നീ എന്താ എഴുതുക?
കഥ, കവിത, കഥല്ല കവിത. യെസ്, ഞാൻ അങ്ങനെ ഇരിക്കാൻ കവിത എഴുതും, കവിത എഴുതും.
ഒരു കവിത കൊണ്ടുവരുമോ?
ആ.
എത്രയും പെട്ടെന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട് എനിക്കിതൊരു കവിത ഇറക്കുന്നതാണ്.
അതെ.
കോപ്പിറൈറ്റ് ഒന്നും വരില്ല
ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി.
ആണല്ലേ?
യെസ്.
ഓക്കെ, ഞാൻ ഇതൊരു കൊലാകാരിയാണ്.
ഓക്കെ.
ഷീസ് എ കൊലാകാരി, കഴിവേറിയാണ്, എക്സ്ട്രാ ഓർഡിനറി.
ഇത് മറ്റേ ആ വട്ടം വരണ അവിടെ ഇങ്ങനെ ആ വരിക.
ഒരു ട്യൂണൂടാ.
ആ അതന്നെ അതന്നെ. ഓക്കെ.
പോസ് ചെയ്തോ.
ആ, ഞാൻ എടുത്തേ.
ഓക്കെ, അടുത്തത് games, like sports, football, cricket, hockey.
ഞാൻ ഒളിച്ചു കളി അങ്ങനത്തെ ഒക്കെ ഓരോന്നേ ഞാൻ.
അതും പറയാം.
ആ ആ.
അങ്ങനത്തെ ഗെയിംസും പറ്റും, നമ്മൾ പണ്ട് കളിച്ചിരുന്ന type.
Okay.
Okay, ready, 1 2 3 start.
ഒളിച്ചളി.
ചട്ടിപ്പന്ത്. ചട്ടിപ്പന്ത് അന്ന് എന്താന്ന് അറിയാത്തവരുണ്ടെങ്കിൽ do comment.
എനിക്കറിയാം.
ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലോ, എന്റെ വീഡിയോ ഇന്റർനാഷണൽ ആണ്, കേരളം മൊത്തം കാണും.
ഓക്കെ, അത് ഞങ്ങളെ. ഓക്കെ.
ഇനി എന്റെ കുറച്ച് ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ പുറത്തുണ്ട്, അവരും കാണും. അത് ഇന്റർനാഷണൽ ആണ്.
ആ, അപ്പൊ അത് പുറത്താവും.
ആ, international
Okay okay, not the point, international.
Games. ഇനിയിപ്പോ ഞാൻ നേരത്തെ എന്തോന്ന് പറഞ്ഞില്ലേ, ലാസ്റ്റ് പറയാം.
Vlogger vlogger.
ആ, ഇനി ഫേവറേറ്റ് വ്ളോഗർ യൂട്യൂബിലെ. യൂട്യൂബ് ഇട്ടാ, ഇൻസ്റ്റഗ്രാം വേറെ പറയാം.
ഇവള് വിചാരിക്കും ഞാൻ അവളുടെ പേര് പറയും, ഞാൻ പറയില്ല.
ഓക്കെ, എന്റെ പേര് പറയണ്ട. എന്റെ പേര് പറഞ്ഞാൽ അതൊരു ചീറ്റിംഗ് പോലെ നമ്മൾ പ്ലാൻ ചെയ്ത് പറഞ്ഞ പോലെ. വ്ളോഗർ, വ്ളോഗ് എന്നല്ല, യൂട്യൂബർ.
ഉം.
യൂട്യൂബിൽ വ്ളോഗ് മാത്രമല്ലല്ലോ, നമ്മളിങ്ങനെ വീഡിയോസ് ഒക്കെ ഇടില്ലേ.
ഉം, ഉം,
ഓക്കെ, ഇഷ്ടപ്പെട്ട യൂട്യൂബർ.
ഉം.
റെഡി, വൺ, രണ്ടുപേരുണ്ട്, ഒന്ന് പറയാം. Ready, 1 2 3 start. ലിസിക്കി.
Drishya Cm. കുട്ടി പോലെ ബൈ ഗൈസ്. ഞാൻ ഇവളുടെ വ്ളോഗ് മാത്രമേ ഇങ്ങനെ ഇരുന്ന് കാണുള്ളൂ. എനിക്ക് അധികം വ്ളോഗൊന്നും കാണാൻ ഇഷ്ടമല്ല.
ഇവിടെ ഒരു സാധനം വരുമ്പോ പറഞ്ഞു ചെയ്യിപ്പിച്ചത്,
മതി മതി പൊങ്ങിയ മതി, നിർത്തിക്ക്.
പറഞ്ഞു ചെയ്യിപ്പിച്ചതല്ല. ഓക്കെ,
ഞാൻ പേയ്മെന്റ് കിട്ടും.
തീർച്ചയായിട്ടും വല്ല നോക്കാതെ ചെയ്തിരിക്കുന്നൊക്കെ. ഇനി നേരത്തെ പറഞ്ഞ നമ്മളുടെ ഇത് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പറയാൻ പാടില്ല, എപ്പോക്സിയും പറയാൻ പാടില്ല, മാക്സിമം പറയാൻ പാടില്ല.
ഓക്കെ.
എന്ന് വെച്ചാൽ ടർബോലെക്സ് പെയിന്റ്സ്, കുറച്ച് പെയിന്റ് പെയിന്റ്.
ആ,
ആ,
കിട്ടിയോ? ഓക്കെ.
ഇനി പെയിന്റുകൾ, നമ്മളുടെ ടർബോലെക്സ് പെയിന്റ്സിന്റെ പെയിന്റ്സ് ഏതെങ്കിലും ഒന്ന്. Ready, 1 2 3 start. Dam shield.
Alpha titanium guys, alpha ടൈറ്റാനിയത്തിൽ ഞാൻ 4 കൊല്ലത്തെ വേദന തീർക്കുന്നത്.
ഡാം ഷീൽഡിന് എന്തുള്ളത്? പുട്ടി തന്നെ. ആ, ഡാം ഷീൽഡ് പുട്ടില്ലേ? ആ, സോ ഇവളുടെ ഒരു
കോള് വന്നോണ്ടിരിക്കുന്നു.
ഇവളുടെ ഒരു റീലുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം.
ആ, അത് വേണ്ട. ആ, പിന്നെ പെട്ടെന്ന്. ആ,
ഇവിടെ ഇതില്ല. ഞാൻ വേണമെങ്കിൽ ടർബോലെക്സ് എന്ന് നിങ്ങൾ യൂട്യൂബിൽ
ആ, ആ.
ടർബോലെക്സ് എന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതിലുണ്ട് നീതയുടെ ഒരു വീഡിയോ. എന്റെ ഒരുപാട് വീഡിയോ ഉണ്ട്.
അത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, എനിക്ക് അറിയില്ല ഗൈസ്.
ഞാൻ ടർബോലെക്സിന്റെ ഒഫീഷ്യൽ വേണ്ട.
ആരെങ്കിലും കാണണ്ട. ഒന്നുമില്ല, മായ്ച്ചതാ.
ഒക്കെ വിളിച്ചു.
ഒക്കെ മായ്ച്ചതാ. അഹങ്കാരി വിചാരിക്കും.
ഓക്കെ.
അങ്ങനെ ഇനി എന്തേലും വേണോ?
ഒന്നും വേണ്ട.
ഇപ്പൊ തന്നെ ഈ വീഡിയോ അത്യാവശ്യത്തിലധികം ലെങ്ത് ആയിട്ടുണ്ടായിരിക്കും. സോ ഞാൻ കുറെ കുറെ ആയില്ലേ? എന്തെങ്കിലും ഇനി വല്ലതും ഉണ്ടോ, വല്ല ഐഡിയ?
മറ്റേ who knows me better അത്.
അതല്ല, ഇതിലിനി ചോദ്യം ചോദിക്കാൻ.
അതിലില്ല.
അത്രയൊക്കെ തന്നെ ബേസിക് ആയിട്ടുള്ളൂ.
ആ വേണ്ട വേണ്ട, ഒന്നല്ല ഒന്നല്ല, കളയിക്കോ, നിർത്തിക്കോ നിർത്തിക്കോ.
അപ്പൊ ഗൈസ്, ഇന്നിപ്പോ ഓഫീസിൽ വന്നപ്പോ കിട്ടിയൊരു ഐഡിയ ആണ്, അപ്പക്കപ്പ ചെയ്തൊരു വീഡിയോ ആണ്. Not perfect because കൂടെ ഇരിക്കുന്ന ആളെ കണ്ടില്ലേ?
വിളിച്ചു വരുത്തി അപമാനിക്കുന്നു.
It's okay, അപമാനം നമുക്കൊരു പുത്തരിയല്ല. അപ്പൊ ഈ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഓഫീസത്തെ വീഡിയോസ് വേണം, അല്ലെങ്കിൽ ഈ ഇതിന്റെ കൂടെയും ഷഹനയുടെ കൂടെയും രംബെച്ചി, അങ്ങനെ എന്റെ ഓഫീസിലുള്ള ആൾക്കാരെ വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരെ ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ അത്രയ്ക്കുള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.